ആലപ്പുഴ വണ്ടാനം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സാ പിഴവ്. വാഹനാപകടത്തിൽ പരിക്കേറ്റ യുവാവിന്റെ കാലിൽ തറച്ച തല്ല് ചില്ല് നീക്കാതെ മുറിവ് തുന്നിക്കെട്ടി. യുവാവ് വേദന സഹിച്ചു നടന്നത് അഞ്ചു മാസം. സ്വകാര്യ ആശുപത്രിയിൽ നടത്തിയ പരിശോധനയിലാണ് ചില്ല് കണ്ടെത്തിയത്.
ആലപ്പുഴ പുന്നപ്ര സ്വദേശി അനന്തുവിനാണ് വണ്ടാനം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ ചികിത്സാ പിഴവ് മൂലം ദുരിതം അനുഭവിക്കേണ്ടി വന്നത്. കഴിഞ്ഞ ജൂലൈ പതിനേഴിനാണ് അനന്തു വാഹനാപകടത്തിൽ പരിക്കേറ്റ് വണ്ടാനം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സ തേടിയത്. എന്നാൽ വലതുകാലിൽ തുറച്ചു കയറിയ ചില്ല് നീക്കാതെ മുറിവ് തുന്നിക്കെട്ടുകയായിരുന്നു.
അത് കഴിഞ്ഞ് ബാൻഡേജും കാര്യങ്ങളും പ്ലാസ്റ്ററും കാര്യങ്ങളൊക്കെ എടുത്തു കഴിഞ്ഞ് കാലിൻ്റെ മുട്ടിന് താഴെ ഒരു മുഴ പോലെ ഉണ്ടായിരുന്നു. അത് ചോദിച്ചു ചോദിച്ചപ്പോൾ പറഞ്ഞ് അത് ബാൻഡേജ് ചുറ്റിയാൽ മതി, പ്ലാസ്റ്റർ എടുത്ത് ഞാൻ ബാൻഡേജ് തന്നായിരുന്നു, ബാൻഡേജ് ചുറ്റി കഴിയുമ്പോൾ അത് മാറിക്കോളുമെന്ന് പറഞ്ഞു. പിന്നെ അത് മാറിയില്ല. ഇടയ്ക്ക് വേദനയും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് നമ്മൾ അസ്ഥി തള്ളി നിൽക്കുന്ന അങ്ങനെ എന്തോ എന്നും പറഞ്ഞ് നമ്മൾ നിൽക്കുകയായിരുന്നു. അത് കഴിഞ്ഞ് ഈ മാസം ഡിസംബർ ഇരുപത്തി രണ്ടാം തീയതി അല്ലേ, ഇരുപത്തി രണ്ടാം തീയതി അത് പൊട്ടുകയും അതേ തുടർന്ന് ഞാൻ വണ്ടാനം ആശുപത്രി ചെല്ലുകയും ചെയ്തു. അപ്പോൾ പറഞ്ഞ് അതിനകത്തുനിന്ന് ചവോ എന്തോ ആണ് ഇരിക്കുന്നത്, പഴുപ്പ് വരാനുള്ള മരുന്ന് വെച്ച് ഡ്രസ്സ് ചെയ്ത് വിടാം എന്ന് പറഞ്ഞു.
ഒരാഴ്ചയ്ക്ക് ശേഷം മെഡിക്കൽ കോളേജിൽ ചികിത്സ തേടിയപ്പോൾ തുന്നലെടുത്ത് കാലിന്റെ മുട്ടിന് താഴെ ബാൻഡേജ് ചുറ്റിയ ശേഷം പറഞ്ഞയച്ചു. എന്നാൽ ലൈറ്റ് ആൻഡ് സൗണ്ട് സംവിധാനത്തിൽ ജോലി ചെയ്തിരുന്ന അനന്തുവിന് പിന്നീട് ജോലിക്ക് പോകാൻ കഴിയാതെയായി. കാലിന് വേദനയും തുന്നിക്കെട്ടിയ ഭാഗത്ത് മുഴയുമുണ്ടായി. മുഴ പൊട്ടിയതോടെ കഴിഞ്ഞ മാസം ഇരുപത്തിരണ്ടിന് വീണ്ടും വണ്ടാനം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സ തേടി. ഓർത്തോ വിഭാഗത്തിൽ പരിശോധനയ്ക്ക് ശേഷം കുഴപ്പമില്ലെന്നും പ്രമേഹമാണ് തുന്നിക്കെട്ടിയ ഭാഗം പൊട്ടിയൊലിക്കാൻ കാരണമെന്നും മെഡിസിൻ വിഭാഗത്തിൽ ചികിത്സ തേടാനും നിർദ്ദേശിച്ചു. ഇരുപത്തൊമ്പതിന് മെഡിസിൻ വിഭാഗത്തിൽ നടത്തിയ പരിശോധനയ്ക്ക് ശേഷം ആശുപത്രിയിൽ അഡ്മിറ്റ് ചെയ്തു. ഷുഗർ കൂടുതലാണെന്നും ഐ സിയുവിൽ പ്രവേശിപ്പിക്കേണ്ട സാഹചര്യമുണ്ടെന്നും അതിനുള്ള കിടക്ക സൗകര്യങ്ങൾ ഇവിടെ ഇല്ലായി ഇല്ലെന്നുമാണ് രാത്രിയിൽ ഡ്യൂട്ടിക്കെത്തിയ ഡോക്ടർ നിർദ്ദേശിച്ചത്. തുടർന്ന് സ്വകാര്യ ആശുപത്രിയിൽ നടത്തിയ പരിശോധനയിലാണ് മുറിവിനുള്ളിൽ തറച്ചിരുന്ന ചില്ല് കണ്ടെത്തി നീക്കം ചെയ്തത്.
പറഞ്ഞു വിടുകയും അവിടെ ചെന്നപ്പോൾ ഷുഗറിൻ്റെ ഇത് കണ്ടപ്പോൾ അവർ പറഞ്ഞ് അഡ്മിറ്റ് ആകണമെന്ന് പറഞ്ഞു. അങ്ങനെ അന്ന് അവിടെ അഡ്മിറ്റ് അഡ്മിറ്റ് ബുക്ക് കാര്യങ്ങളെല്ലാം എടുത്ത് അഡ്മിറ്റായി. I C ബെഡിൽ കിടത്തി. അപ്പം ആ വാർഡിൽ ചെന്നപ്പോൾ അവിടുത്തെ ഒരു ഡോക്ടർ കണ്ടു പറഞ്ഞു ഇത് കുറച്ച് സീരിയസ് ആണ്, I C ബെഡിൽ കിടത്തി തന്നെ ചികിത്സിക്കണം എന്നാണ് അവർ പറഞ്ഞത്. അത് കഴിഞ്ഞപ്പോൾ കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ അവർ കണ്ടു പറഞ്ഞു I C ബെഡില്ല, നിങ്ങൾ വേറെ ഏതെങ്കിലും ആശുപത്രിയിലേക്ക് പോകണം.
ഒന്നര ഇഞ്ച് നീളമുള്ള ഫൈബർ ചില്ലായിരുന്നു മുറിവിൽ ഉണ്ടായിരുന്നത്. മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ ഡോക്ടർമാരുടെ അനാസ്ഥയ്ക്കെതിരെ ആശുപത്രി സൂപ്രണ്ടിന് പുറമെ ജില്ലാ കളക്ടർക്കും അമ്പലപ്പുഴ പോലീസിലും അനന്തു പരാതി നൽകിയിട്ടുണ്ട്. ജനം, ആലപ്പുഴ.